നമസ്കാരം, Global Malayali News സ്വാഗതം. ആഗോള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. കേരള വാർത്ത രണ്ടെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ വീഡിയോ കാണുക. ഇപ്പോൾ ആഗോളതലത്തിലുള്ളൊരു ജിയോ പൊളിറ്റിക്കൽ ന്യൂസും കൂടി നമ്മൾ അറിയണമല്ലോ. ജെൻ ഇസഡ്, ജനറേഷൻ ഇസഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂ ജെൻ എന്നൊക്കെ പറയുന്ന പോലെ two thousand kid two thousand twenty five kid എന്നൊക്കെ പറയുന്ന പോലെ ആ വർഷത്തെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ജനറേഷൻ ഇസഡ് എന്ന് പറയുന്നൊരു വലിയ ടീം ഇറങ്ങിയിട്ടുണ്ട്. ടിയാൻമെൻ സ്ക്വയറിൽ ഇതൊക്കെയാണ് കണ്ടത് അന്ന് ചൈനയിൽ യുവാക്കളും യുവതികളുമാണ് രംഗത്തിറങ്ങിയത്. പക്ഷേ അവർ ടിയാൻമെൻ സ്ക്വയറിൽ വെച്ച് വെടിവെച്ച് കംപ്ലീറ്റ് ചൈന ഗവൺമെൻറ്റിൻ്റെ ആ ഒരു അതീശത്വം കൊണ്ട് സ്വാതന്ത്ര്യമൊക്കെ പോയി. അത് നടന്നു. അത് കറുത്ത അധ്യായമാണ്. നമ്മൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അല്ലെങ്കിൽ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി ടിയാൻമെൻ സ്ക്വയർ ഇപ്പോഴും നിൽപ്പുണ്ട്. പക്ഷെ നേപ്പാളിൽ അങ്ങനെയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. എന്തൊക്കെ തോന്നിവാസമാണ് അവിടുത്തെ മന്ത്രിമാരും സഹമന്ത്രിമാരും പ്രധാനമന്ത്രിയെ കാട്ടിക്കൂട്ടി. അവസാനം ജെൻ ഇസഡിലെ ചെറുപ്പക്കാർ ഇറങ്ങി ക്രിക്കറ്റ് ബാറ്റും ഫുട്ബോൾ പിന്നെ ബോളും അതുപോലത്തെ സാധനങ്ങളും മറ്റ് പഠനോപകരണങ്ങളും എല്ലാം കയ്യിൽ കിട്ടിയ സ്കെയില്, ബോംബ് എന്തൊക്കെ ഉണ്ടോ അവരെന്തെല്ലാം കൈ അതെല്ലാം ഉപയോഗിച്ച് അവർ തെരുവിലിറങ്ങി. വലിയ സംഘർഷം നടന്നു. അവസാനം സൈന്യം ഏറ്റെടുത്തു നേപ്പാളിനെ. മറ്റൊരു മാർഗ്ഗമില്ല, സൈന്യം ഏറ്റെടുത്തു. പക്ഷേ സൈന്യം പറയുന്നു, ഞങ്ങളിത് ഒരുപാട് കാലം കൊണ്ടുനടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ ആരെങ്കിലും പ്രധാനമന്ത്രിയാക്കൂ എന്ന് പറയുന്നു. അങ്ങനെ പലരെയും ഒരു മുൻ ചീഫ് ജസ്റ്റിസിനെ പ്രധാനമന്ത്രിയാക്കാനുള്ള തീരുമാനം ആയിട്ട് കുറച്ച് വരുന്നു. അപ്പോൾ ജെന്നിസഡ് തന്നെ രണ്ടായി. അവർ പറഞ്ഞു അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു. ആളുകളുടെ പേരിൽ ആരെ പ്രധാനമന്ത്രി ആക്കണം എന്നതിൻ്റെ പേരിൽ തർക്കം നടക്കുകയാണ്. എന്തായാലും സൈന്യം പറഞ്ഞു ഞങ്ങളിത് ഒരുപാട് കാലം വെച്ചുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ ആരെയും കൊണ്ടുവന്ന് ഞങ്ങൾ കൈമാറാം. പക്ഷേ എന്തായാലും നേപ്പാൾ ഒരു കാലഘട്ടത്ത് അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമായി ഭാരതത്തോടൊപ്പം നിന്നതാണ്. പാകിസ്ഥാനാവട്ടെ, അഫ്ഗാനിസ്ഥാനാവട്ടെ, നേപ്പാളാവട്ടെ, ശ്രീലങ്ക ആകട്ടെ, ഈ രാജ്യങ്ങളൊക്കെ, മ്യാൻമാർ, ബർമ്മ, ഇങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, കുറേ രാജ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയുമായി അതിർത്തി പങ്കുവയ്ക്കുന്നതും ഇന്ത്യയുമായി ചേർന്ന് കിടന്നതുമാണ്. ഈ രാജ്യങ്ങളൊക്കെ അസ്വാരസ്യത്തിൻ്റെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും ഒക്കെ ഒരു നാടായി മാറിയിട്ടുണ്ട്. ഭൂട്ടാൻ കുറച്ചുകൂടി വ്യത്യസ്തമായി നിൽക്കുന്നു. അവിടെ ഈ ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ ഒരു കഥ കേൾക്കുന്ന രാജ്യമായി നിൽക്കുന്നു. അതേസമയം നേപ്പാൾ വലിയ ഗുരുതരമായ, ഇനിയിപ്പോൾ വരാൻ പോകുന്നത് സാമ്പത്തിക പ്രതിസന്ധി, ഫർണിച്ചർ മാർട്ട്, അതായത് അവിടെ കള്ളന്മാരൊക്കെ ഉണ്ടല്ലോ, തടവുകാർ ചാടി, അതൊക്കെയാണ് ആദ്യ സംഭവം. കാരണം അവർ ക്രിമിനൽസാണ്, അവർക്ക് ആ ക്രിമിനൽ മൈൻഡുണ്ട് ഇപ്പോഴും തടവുകാരിൽ കുറച്ച് പേർക്കെങ്കിലും. അവർ ചാടിക്കഴിഞ്ഞാൽ അവർ എങ്ങ് വല്ലാതെ ആക്രമിക്കും ഭരണകൂടത്തിനെതിരെ. കാരണം അവരെ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു ലോകത്ത്, സ്വതന്ത്രമാവുകയാണ് അവർ. അപ്പോൾ ആ ഭരണകൂടത്തിനെതിരെയുള്ള അവരുടെ പ്രതിഷേധവും പുറത്തു വന്നു. അവർ വലിയ രീതിയിലാണ് തെരുവിലിറങ്ങി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്ക് നേപ്പാൾ രാഷ്ട്രീയം ലോകത്തിന് നൽകുന്ന പാഠം, ചെറുപ്പക്കാരുടെ ഒരു ആക്രമണോത്സുകത ഉണ്ട്. ചെറുപ്പക്കാർ ഈ അഴിമതിയും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയിലായാലും ലോകത്തെവിടെയായാലും ഭരണകൂടങ്ങളോട് പറയുവാനുള്ള, നിങ്ങൾ ഈ ചെറുപ്പത്തെ കാണാതെ നിങ്ങൾക്കിനി മുന്നോട്ട് പോകാനാകില്ല. വരാൻ പോകുന്ന, വന്നുകൊണ്ടിരിക്കുന്ന ഈ ഇസഡ്, ജെൻ ഇസഡുകൾ എല്ലാ രാജ്യത്തും ഉണ്ടാകാം. നമ്മളിവിടെയും ജെൻ ഇസഡിൻ്റെ ചില സൂചനകളാണ്. കുറച്ചുകൂടി പ്രായമായി പോയെങ്കിലും നമ്മുടെ അരവിന്ദ് കെജ്രിവാളിലും പ്രഫുല്ലകുമാർ മൊഹന്ത, ആസാമിലെ പ്രഫുല്ലകുമാർ മൊഹന്തയുടെയൊക്കെ രൂപത്തിൽ നമ്മൾ കണ്ടത് ഈ ജെന്നിസെഡ് മോഡലിലുള്ള സമരങ്ങളാണ്. അപ്പോൾ എന്തായാലും അത് കലാപം നടത്തിയില്ലെന്നേ ഉള്ളവർ, എന്നാലും വേറെ രൂപത്തിലേക്കൊക്കെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നു. തീർച്ചയായിട്ടും നേപ്പാൾ സമാധാനമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനിടയിലൊരു ശബ്ദം അവിടെ ഒരു കരക്കമ്പി കേൾക്കുന്നുണ്ട്, നരേന്ദ്രമോദിയെപ്പോലെ ശക്തനായ ഒരു പ്രധാനമന്ത്രിയാണ് ഞങ്ങൾക്ക് വേണ്ടത്, അല്ലാതെ ഉള്ളത്. അത് ബി ജെ പി വെച്ചിട്ടല്ല അവർ പറയുന്നത്, മോഡിയുടെ ചില കഴിവുകളും ചില വിലയിരുത്തലുകളും വെച്ചിട്ട് അതും പറയുന്നു ജനം. പക്ഷേ ഇതെല്ലാം എത്ര കണ്ട് ശരി തെറ്റെന്ന് നമുക്കറിയില്ല. എന്തായാലും ജെന്നിസെഡിൻ്റെ വലിയ മുന്നേറ്റം അവിടെ വരുന്നു. അവർ അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് നേപ്പാളിൽ സംഭവിക്കുകയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.